വി. നെച്ചേങ്കര എഴുതിയ ഓർമ്മച്ചെപ്പുകൾ എന്ന കവിത. ആലാപനം ദീപിക മുള്ളോളി. അനുരാഗദേവതേ നിന്നോർമ്മകൾ പൂക്കും വസന്തകാലത്തിൻ്റെ വാടിയിൽ തേടിയലയുകയാണു ഞാൻ നിൻ പ്രണയക്കാറ്റിൻ്റെ നിശ്വാസമേൽക്കുവാൻ. സ്നേഹിതേ നിൻ പ്രണയക്കാറ്റേറ്റ് കുളിർ കോരി ഋതുക്കൾ പോലില കൊഴിഞ്ഞും മഴ നനഞ്ഞും വെയിലിൽ വാടിത്തളർന്നും വിരാജിതമാം നാളുകളോർമ്മയിൽ മഞ്ഞുതുള്ളിയായി കൺകുളിർപ്പിക്കുന്നു. ഒരു കൗമാരത്തിൻ്റെ കനകച്ചിലങ്കയായി ഇലത്താളമായി തായമ്പകമേളമായി ഉറഞ്ഞാടിയ നാളുകളോർമ്മയിൽ കൗതുകം വിതയ്ക്കുന്നു. കാവ്യരാഗമായി ശ്രുതിമീട്ടിയ വീണാഗാനം സപ്തസ്വരങ്ങളായി പാടി നടന്ന ഓർമ്മശലഭങ്ങളെ വിട, വീണ്ടും പിറക്കാത്ത രാഗശലഭങ്ങളെ വിട. അനുരാഗദേവതേ നിന്നോർമ്മകൾ പൂക്കും വസന്തകാലത്തിൻ്റെ വാടിയിൽ.